ഇന്നലെ നമ്മളൊക്കെ വിധി കേട്ടതാണ്. ഏറ്റവും അധികം അവളോടൊപ്പം നിന്നത് തീർച്ചയായിട്ടും സമൂഹവും മാധ്യമങ്ങളുമാണ്. വളരെ ചെറിയൊരു ശതമാനം പേർ മാത്രമേ അയാളോടൊപ്പം നിന്നുള്ളൂ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ഉണ്ട്. ഇന്നലെ അവളോടൊപ്പം നിൽക്കണം എന്ന് ഞാനൊരു തീരുമാനമെടുക്കാൻ കാരണം എനിക്ക് തോന്നിയിരുന്നു അവൾ എവിടെയോ അവൾക്കൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. ആ സമയത്ത് അവൾ തകർന്നു പോകരുത് എന്ന് ഒരു ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്തുനിന്ന് അവളുടെ വീട്ടിലേക്ക് പോയത്. നല്ല രാത്രി വരെയും ഞങ്ങൾ ഒന്നിച്ച് തന്നെയായിരുന്നു. നല്ല സങ്കടത്തിൽ തന്നെയാണ്, ഇപ്പോഴും നല്ല സങ്കടത്തിൽ തന്നെ. നാച്ചുറലി എല്ലാവരും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ, നിയമത്തിനോടുള്ളൊരു പ്രതീക്ഷ. ഈ അഭിപ്രായം അല്ലെങ്കിൽ ഈ വിധി വന്ന് അടുത്ത സെക്കൻഡ് തന്നെ ഞാനും കൂടി ഉൾപ്പെടുന്ന സിനിമയിലെ പ്രവർത്തകർ വാരി അണച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കുറ്റാരോപിതൻ, ഞാനിപ്പോഴും കുറ്റാരോപിതൻ എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു കോടതിയുടെ അന്തിമ വിധിയല്ല, ഇനിയുമുണ്ട് ഇവിടെ കോടതികൾ. ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഇനിയും പല കാര്യങ്ങളും കോടതികൾ അറിയാനുണ്ട്, കോടതിയോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ എന്തോ എട്ട് വർഷം അയാൾക്ക് വേണ്ടി നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു ബന്ധു വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മാതിരിയുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ചില സന്തോഷങ്ങൾ, വാക്കുകളൊക്കെ ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ഞങ്ങൾ വിധി സമയത്ത് നമ്മളപ്പോഴേ വിധി കേട്ടപ്പോൾ തന്നെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ മാറി ആ മുറിയിൽ പോയിരുന്നു. ഷോക്കടിച്ച പോലെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. പക്ഷെ പിന്നീട് വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഓരോന്നോരോന്നായിട്ട് ഞാൻ അറിയുന്നത്. എനിക്കതിൽ എൻ്റെ പ്രതിഷേധം ഇങ്ങനെ രേഖപ്പെടുത്താനാണ് എനിക്ക് തോന്നിയത്. കാരണം എതിരാളി ശക്തനാണ്, സമ്പന്നനാണ്, സ്വാധീനമുള്ളവനാണ്. നമുക്ക് നമ്മളോടൊപ്പം പൊതുസമൂഹവും നിങ്ങൾ മാധ്യമങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഔദ്യോഗികമായി മെയിലായിട്ട് അയക്കുന്നതിന് മുൻപ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ പുറത്ത് വിട്ടത്.
ഫെഫ്ക എന്നുള്ള രാജിയാണ് ഒരു പ്രതിഷേധം. അതിൽ നിൽക്കുന്നത് തന്നെ ഈ അതിജീവിതയെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സംഭവം നടന്ന അന്ന് ചാനൽ ചർച്ചകളിൽ സംസാരിക്കുമ്പോൾ ഫെഫ്കയുടെ സെക്രട്ടറി സംഘടന എന്നും അതിജീവിതയോടൊപ്പം എന്ന വാക്കാണ് ഉപയോഗിച്ചത്. എനിക്കിന്നും ഓർമ്മയുണ്ട് ഒരു ചാനലിൽ ആ വിഷ്വലിൽ അദ്ദേഹം പറയുന്നത്. ഞാൻ ഒരുപാട് അഭിമാനത്തോടു കൂടി കണ്ടു. കാരണം ഞാനും കൂടി ചേർന്ന് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണത്. ഏഴായിരത്തിലധികം തൊഴിലാളികൾ, ഇപ്പോൾ ടെലിവിഷൻ സംഘടനയും കൂടിയായപ്പോൾ ഏകദേശം പതിനെണ്ണായിരം ഇരുപതിനായിരം അടുപ്പിച്ച് അംഗങ്ങളുള്ളൊരു സംഘടനയാണ്. അപ്പം അതൊരു വലിയ ശക്തിയാണ്. അത്രയും വലിയൊരു ശക്തി ഞങ്ങൾ നിന്നോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിജീവിതയ്ക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം വളരെ വലുതാണ്. അപ്പം അങ്ങനെ ഒരു സംഘടന, സംഘടനയുടെ പ്രതിനിധി മാധ്യമങ്ങളിൽ കൂടി വന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ അവളോടൊപ്പമാണ് എന്ന് പറയുമ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. പക്ഷെ അധികം വൈകാതെ മൂന്നോ നാലോ മാസത്തിനുള്ളിൽ അദ്ദേഹം ഈ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന ആ വ്യക്തിയെ വെച്ചൊരു സിനിമ ചെയ്യുന്നു എന്ന് ഞാൻ അന്ന് അറിഞ്ഞു. ബാലൻ വക്കീൽ എന്ന് പറയുന്ന സിനിമയായിരുന്നു. ഞാൻ അപ്പം തന്നെ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഈ പടം ചെയ്യാൻ പാടില്ല, ഇത് നമ്മൾ അവളോട് കാണിക്കുന്ന അനീതിയാണ്. അവളോടൊപ്പം എന്ന് പറയുകയും അവനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ട താപ്പ് നമ്മൾ കാണിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ജനറൽ കൗൺസിൽ വയ്ക്കാം എന്ന് പറഞ്ഞു. ജനറൽ കൗൺസിലിൽ വെച്ചു. അൻപത്തിനാല് പേരടങ്ങുന്ന ഒരു ജനറൽ കൗൺസിലായിരുന്നു അന്ന് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ. അവിടെ വെച്ച് ഞാൻ എൻ്റെ ഈ അഭിപ്രായം ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോൾ ഇദ്ദേഹം, നമുക്കൊക്കെ അറിയാമല്ലോ, സംസാരിക്കാൻ വളരെ അതിവിദഗ്ധമായി സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ സ്പീച്ചിന് മുമ്പിൽ ഞാനൊന്നും ഒന്നുമല്ല, എനിക്കൊന്നും അങ്ങനെയൊന്നും സംസാരിക്കാൻ ഇനി എനിക്ക് ഏത് ജന്മത്തിൽ സാധിക്കുമെന്ന്. അത്രമാത്രം ന്യായീകരണങ്ങളും അത്രമാത്രം ഭാഷയും അത്രമാത്രം നിയമങ്ങളുമെല്ലാം അരച്ച് കലക്കി കുടിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരുപാട് ബഹുമാനം ഉണ്ടാ ഉണ്ടായിരുന്നു എനിക്ക്, ഒരുപാട് ബഹുമാനം ഉണ്ടായിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം കഴിഞ്ഞതോടുകൂടി അൻപത്തിനാല് പേരടങ്ങുന്ന ഒരു ജനറൽ കൗൺസിൽ, അൻപത്തി മൂന്ന് പേരും പുരുഷന്മാരായിരുന്നു. ഞാൻ ഒരു സ്ത്രീ മാത്രമേ ആ കൗൺസിലിൽ ഉണ്ടായ അന്നും ഇപ്പോഴും അവിടെ സ്ത്രീകളില്ല. ഇനിയിപ്പോൾ പുതിയ, ഞാനിപ്പോൾ കുറേ കാലങ്ങളായിട്ട് സംഘടനയിൽ ഒരു മുഖ്യ ഇതിലൊന്നുമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അമ്പത്തി മൂന്ന് പേരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. സാർ ആ സിനിമ ചെയ്യണം, ഞങ്ങൾ സാറിനോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ എൻ്റെ രാജിക്കത്ത് കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഈ സംഘടനയിൽ നിന്ന് പോവുകയാണെന്ന് പറഞ്ഞ് രാജിക്കത്ത് കൊടുത്തു. പിന്നെ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് വരെ യാതൊരു അനക്കവും ഇല്ല.